ഹായ്, ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലോട്ട് വീണ്ടും സ്വാഗതം. ഇന്നൊരു ഈവനിങ് വ്ളോഗാണ്. എങ്ങോട്ടാന്ന് വെച്ചാൽ സ്ഥിരം സ്ഥലം ബീച്ച്. ഒരാളും കൂടെ ഉണ്ട്. അപ്പം നമ്മളെ കാത്ത് നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് അങ്ങ് അവിടെ എത്തണം. നടന്ന് പോകാൻ വയ്യ, പക്ഷേ ഓട്ടോ കിട്ടിയില്ലെങ്കിൽ നടക്കേണ്ട ഒരവസ്ഥയാണ് അല്ലേ? എന്തൊന്നും മിണ്ടാതെ.
അല്ല, ഞാൻ പറയുന്നുണ്ടല്ലോ, പിന്നെ അതിന്റെ ഇടയിലൂടെ വലിഞ്ഞു കയറണ്ടെന്ന് വിചാരിച്ചിട്ടാ.
ഓ, വലിഞ്ഞു കയറാത്ത ആളാട്ടത് പറയുന്നത്.
പിന്നെ വലിഞ്ഞു കയറാൻ അറിയില്ല.
ഇല്ല, ആവശ്യമില്ലാത്തങ്ങളിലൊക്കെ പോയി വലിഞ്ഞു കയറിയിട്ട് ലാസ്റ്റ് അവിടുന്ന് കേൾക്കും. അതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല. എന്തെങ്കിലും തുടക്കം കാണുമ്പോൾ എനിക്കറിയാം കിട്ടാനുണ്ട് എന്ന്, അല്ലേ?
അതെ അതെ, എന്നെ പറ്റി നല്ല ഇൻട്രൊഡക്ഷൻ ആവും കേട്ടോ.
അതെ, കൊടുക്കും. ഗൈസ്, ഇവിടെ വെച്ചാൽ ഓട്ടോ ക്ഷാമുണ്ട്.
അത് ഈ ഏരിയയിൽ ഒരു പ്രത്യേകത എല്ലാവർക്കും അറിയാലേ.
അതെ ഗൈസ്, ഒരു ഓട്ടോ വരുന്നുണ്ട്. കാരണം
ഗൈസ്, ഒരു കാര്യം കൂടി ഉണ്ട്. ഈ ഓട്ടോയിലൊക്കെ വലിഞ്ഞു കയറും, പൈസയൊന്നും കൊടുക്കൂല. നോക്കിയോണ്ട് വലിയ
ഭാഗ്യത്തിന് ഓട്ടോയിൽ ആളുണ്ട്. എന്നെ കുറ്റം പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഓട്ടോ കിട്ടാത്തത്. ഗൈസ്, ഓട്ടോ നിർത്തി. പൈസ ഒക്കെ ഉണ്ടല്ലോ അല്ലേ? Background my favourite colour purple. Background
അവിടെ ഇരിക്കേ.
purple colour. അപ്പം ഞാനൊന്ന് വീഡിയോ എടുത്തോട്ടെ, കള കള കള.
അന്നന്ന ഓളെയും കൂട്ടി.
ഗൈസ്, ബീച്ചിൽ നല്ല തിരക്കുണ്ട്. എന്താ കുറ്റം പറയാൻ വന്നോ?
അതാ അത് പറഞ്ഞു കൊടുക്കണ്ട.
ഏട്ടാ, ഒറ്റ കാര്യം പറയരുതേ, ഏച്ചിയോട് പറയരുത്.
ഏതയ്യോ
ആ
വേണ്ട, അങ്ങോട്ട് നിൽക്കുന്ന ആൾക്കാരല്ലേ.
ഇവിടെ ഇരിക്കുക. ഞാൻ അപ്പളേ പറഞ്ഞതാണ്, ഇങ്ങനെയാണെങ്കിൽ ഞാൻ അത് വീട്ടിൽ കൊണ്ടുപോകും.
തക്കടു നിന്റെ കളിപ്പാവ ഏട്ടാ.
ആ പെണ്ണിനെ സെറ്റ് ചെയ്തേട്ടാ. ഓ,
ഏട്ടാ വേണ്ട, ഞങ്ങളിവിടെ പെണ്ണന്വേഷിച്ച് നടക്കുകയാണ്. എണീക്കടോ, ഇത് കണ്ടോ ഈ കളി ഒക്കെ വെന്ത് കഴിച്ച് ചായ അധികമായി തിരിക്കും ഇവരാരെങ്കിലൊക്കെ.
ഇത് നോക്ക് ഇതിനെ.
വിശക്കുന്നു, ഒന്നും തിന്നില്ല, ഒന്നും തന്നില്ല. എന്റെ അനീതിന്റെ വീട്ടിൽ പോയിട്ട് എന്താ അങ്ങനെ ആലോചിച്ചു.
ചായ കുടിച്ചതാ, ബിസ്ക്കറ്റ്.
സത്യം
എനിക്ക് പോയിട്ട് ബിരിയാണി കഴിക്കാണ്ട്.
വേണ്ട, വേണ്ടേ വേണ്ട. ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, നിങ്ങൾ എനിക്ക് ഇഷ്ടമല്ല നേരത്തെ ആ ക്വസ്റ്റ്യൻ ചോദിച്ചതിന്.
ഗൈസ്, എനിക്ക് വാങ്ങി തന്ന ബിരിയാണിയാണ്. അതിൽ ഇത്ര എടുത്ത് തിന്ന്, പിന്നെ പീസ് തൊട്ടില്ല. അതുകൊണ്ട് ഞാനൊന്നും മിണ്ടിയില്ല, തിന്നോട്ടെ വിചാരിച്ചു.
ബീച്ചിൽ വന്നിരിക്കാൻ വലിയ ഇഷ്ടമാണ്. എനിക്കിഷ്ടമാണ് ബീച്ചിൽ വന്നിരിക്കാൻ. ഇവൾക്ക് അതല്ല ഇഷ്ടം. ഇവൾക്ക് മിഠായി തെരുവിലൂടെ ഇങ്ങനെ റോന്ത് ചുറ്റണം. ഒന്നും വാങ്ങിയില്ലെങ്കിലും ആ തെരുവിലൂടെ അങ്ങ് നടന്നാൽ മതി.
യെസ്,
എന്റെ ഇഷ്ടങ്ങൾ ഞാൻ മനസ്സിലാക്കിയ ചോദിക്കും ചോദിക്കാത്ത
അതെ അതെ.
ഇഷ്ടങ്ങൾ. ആ BTSന്റെ
പക്ഷെ ആ BTS book എനിക്ക് കിട്ടി.
അല്ല, അത് അതുമായിട്ട്
അല്ല സാരമില്ല, വേറെ എന്തെങ്കിലും BTSന്റെ വാങ്ങി തന്നാൽ മതി.
അത് ഞമ്മ നിങ്ങൾക്ക് കിട്ടുമോ കിട്ടിയില്ലെന്നൊന്നും
ഇല്ല, BTSന്റെ വേറെ എന്തെങ്കിലും വാങ്ങി
അതെ
ഞമ്മക്കറിയില്ല.
തന്നാൽ മതി. വേറെ എന്തെങ്കിലും വാങ്ങി തന്നാൽ മതി BTSന്റെ.
മെല്ലെ വെച്ചാൽ മതി ബാവേ.
വാങ്ങിത്തരും.
ഉടുപ്പോ? ഉടുപ്പൊന്നും വേണ്ട,
BTSന്റെ ചുരിദാറ് ഒരു വൈറ്റ് ബാവേ
എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ബാഗോ? ബാഗ് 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 BTSന്റെ ബാഗ് റേറ്റ് ഉണ്ടാവും.
ആ ആ ബാഗ് വാങ്ങിക്കുന്നു. ചാടി
ബാഗ് ഉറപ്പിച്ച് എപ്പോഴാ വാങ്ങിച്ചോ കേട്ടോ.
നിങ്ങളെപ്പോഴാ നിങ്ങളത് സമയം പറയും.
ബിരിയാണി ഒന്നും കിട്ടും നിങ്ങൾ പ്രതീക്ഷിക്കേ വേണ്ട.
എന്ത് മുഖത്തിനാണ് ഇപ്പൊ നമ്മള് ചെക്കാക്ക അല്ല മൂപ്പരെന്തോ തന്നെന്നൊക്കെ പറഞ്ഞ് 500-ഒക്കെ വാങ്ങിയിട്ട് മൂപ്പര് ചായ കൊടുക്കാനാണ്.
ഒപ്പിക്ക പോരെ. അർക്കർക്കെടുക്കട്ടാ. ആ 500 രൂപയില് ഓട്ടോന്റെ പൈസ ഞാനെടുത്ത്, ഐസ്ക്രീം 3 എണ്ണം കഴുതകൾക്ക് വാങ്ങിക്കൊടുത്ത അത് ഞാനെടുത്ത്.
എന്തോ കണക്ക് പറയുന്നുണ്ട്.
മൂന്നെണ്ണോ? മോളെ മണ്ണ് കളിക്കല്ലേ, കണ്ണില് മണ്ണാവും മോളെ.
പിന്നെ ഞങ്ങളെ കൂടെയുള്ള
മൂന്നെണ്ണത്തില് ഒന്ന് മുപ്പത്തിക്കാണ്, രണ്ടെണ്ണം ഒന്ന് എനിക്ക് രമണി ചേച്ചിക്കും.
ആ രണ്ടെണ്ണം ആ 3 ആ കൊടുത്ത്. പിന്നെ അതിന്റെ ഓട്ടോ വരവ് പോവല് ഒക്കെ എന്റെ വക ചെലവ്. ആ പിന്നെ ഇന്ന് വരുന്ന ഓട്ടോയിൽ എന്റെ ചെലവ്. 500 രൂപ ഉണ്ടാവും. ഒന്ന് പറ
ഇതൊക്കെ സ്നേഹബന്ധത്തിൽ കൂട്ടാൻ പാടുണ്ടോ?
പറ കൂട്ട് പറ.
പറഞ്ഞാല് കാലി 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 ശരീരമായിട്ട് ഇറങ്ങുകയാണ് പുറത്തേക്കില്ലേ.
സ്നേഹബന്ധം എവിടെ കിടക്കുന്നത്? ചെലവ് കിടക്കണ.
അതെ, കാലി ശരീരമായിട്ട് ഇറങ്ങും, എന്നിട്ട് വയറ് നിറച്ചിട്ട് ഉള്ളിൽ കയറും. ശരിയല്ല?
എനിക്ക് ഇന്ന് പോയിട്ട് എന്താ കഴിക്കാനുള്ള കാര്യം പറഞ്ഞു.
എന്ത് ബിരിയാണി?
എനിക്ക് ഇന്ന് പോയിട്ട് കഴിക്കാന്. ആ
ആ മറ്റാൾ വാങ്ങിക്കൊണ്ടു
ആ ഏട്ടൻ വയസ്സല്ലേ.
യെസ്,
എന്നോടെന്താ പറഞ്ഞെന്നറിയോ
വീട്ടിൽ പോവാണ്.
മോളെ?
ചേച്ചില്ലേ എന്നെ ചായ ഒക്കെ വാങ്ങി തരാന്നിട്ട് ഇപ്പൊ ചായ ഓർഡർ ചെയ്തപ്പോ എന്നോട് പറയാ 10 പൈസ ഗതിയില്ലാത്ത ആള് എന്നൊക്കെ.
പിന്നെ ഉള്ള കാര്യം ഉള്ളതായിട്ട് പറ്റും പറയണം.
സമയം എനിക്ക് വരും.
അതെ അതെ, സമയം ഇതേടെ കൂടെ അന്ന് ഉണ്ട് അല്ലേ?
സമയം വരും. അന്നുണ്ട്. ഇന്ന് ഞാൻ മൗനമാണ്. മൗനം.
മൗനം. അതാ നീ ഇപ്പൊ മൗനത്ത് നിൽക്കുന്നില്ലേ?
ഞാനിപ്പോ ഒരുപാട് മൗനമായി ഇരിക്കാൻ പഠിച്ചിട്ടുണ്ട്.
നല്ല കാര്യം.
യെസ്, എന്നോട് സ്നേഹവും
ഞാനാണ് ചെലവ് നടത്തേണ്ടതെന്ന് പറഞ്ഞു. ഭാഗ്യം കൊണ്ട് പുള്ളിക്കാരൻ ചെലവ് നടത്തുന്നത്. പറയണ പറയണ എല്ലാ കാര്യം.
ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അല്ല എന്നെന്ത് പറ്റി എന്തോ പറഞ്ഞത് ഞാൻ പറഞ്ഞു കൊടുക്കും. എന്നെ പറ്റി എന്തോ പറഞ്ഞല്ലോ.
ഒരു
വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇരുടായി ഞങ്ങൾ വീട്ടിൽ പോവാണ്.
അതെ, പിന്നെ നമ്മളീ കാണില്ല.
സ്ഥലവും കാണില്ല, ഒന്നും കാണില്ല. നിങ്ങൾക്ക് നമ്മളെയും കാണൂല.
മെല്ലെ കുടിക്കും, മെല്ലെ കുടിക്കും, ചൂടാ
മറ്റാളെന്താ സൈലന്റ്?
മെല്ലെ.
വൈൻഡപ്പ് ചെയ്യൂ വീഡിയോ.
വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്.
അതെ
നാളെ കാണാം.
ഗൈസ്, ഈ വീഡിയോ കണ്ട് എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thanks for watching. Bye, see you see you see you see you. തിന്ന തിരക്കാണ് ഗൈസ്, തിന്ന തിരക്ക്.